ആ വന്ന ലീലാവതി, വാശി പിടിക്കാതെ.
വാ അമ്മേ, നമുക്ക് വീട്ടിൽ പോവാം.
ഇല്ല, ഞാൻ വരുന്നില്ല. എന്നെ വിളിക്കണ്ട നരേട്ടാ, വിളിക്കണ്ട. ആ ഗേറ്റ് കിടന്നാൽ എന്റെ സ്വസ്ഥത പോവും. വീടെന്ന് വെച്ചാൽ കെട്ടിടമെന്നല്ല, താമസ സ്ഥലമെന്നർത്ഥം. പക്ഷെ നമ്മൾ താമസിച്ചിരുന്ന വീട് ഇപ്പൊ കെട്ടിടമാ, വെറും കെട്ടിടം. അവിടെ നിന്ന് ഞാൻ നോക്കുന്നത് അവളുടെ മുഖത്താ.
ശേ, നീ ഇങ്ങനെ കൊച്ചുകുട്ടികളെ പോലെ ആയാലോ?
അമ്മേ,
ഞാൻ കൊച്ചുകുട്ടി തന്നെയാ. എന്റെ അമ്മയ്ക്ക് വെച്ചിട്ട് ഞാൻ ഇപ്പോഴും കൊച്ചുകുട്ടി തന്നെയാ.
ലീലാവതി, നീ വന്നേ.
ദേഹത്തോട്ട് കളിക്കരുത് കേട്ടോ, വിഷമം വന്ന് നിറഞ്ഞിരിക്കുക. അവളുടെ പദവിയും പത്രാസും കണ്ട് ജീവിക്കേണ്ടി വരുമല്ലോ എന്റെ ഭഗവാനെ.
ലീലാവതി, അവിടെ ഇരിക്കേ. ശരി, എന്നാ നീ ഇരുന്നോ, ഞാൻ പോവാ. വാ മോളെ,
അമ്മ ഒറ്റയ്ക്ക് വരുമോ അച്ഛാ?
വാ മോളെ.
അത് ശരി, ഇപ്പൊ എന്നെ വേണ്ടതല്ലേ? അയൽവക്കത്ത് പുതിയൊരു താമസക്കാരി വന്നപ്പോ ഭാര്യ ഇരിക്കുന്നിടത്ത് ഇരുത്തിച്ചങ്ങ് പോവാ.
ഞാൻ വിളിച്ചതല്ലേ, കൈ പിടിച്ച് വലിച്ചതല്ലേ?
അപ്പൊ ഇങ്ങനെ പൂ പോലെ വലിച്ചാ ഞാൻ എങ്ങനെ വരും? ശക്തിയായിട്ടൊക്കെ ഒന്ന് വലിക്കണ്ടേ? ഏ അയ്യോ ഈശ്വരാ. നരേട്ടാ നമുക്ക് പോവാം. വാ വാ, വേഗം വാ. അയ്യോ
ശാരദേ, നോക്ക്, കൊളമ്പെന്ന് പറഞ്ഞാലുണ്ടല്ലോ ഈ സിറ്റിയുടെ 100 ഇരട്ടി വരും, 100 ഇരട്ടി.
ഓ, എനിക്ക് വയ്യ.
അവിടത്തെ ചക്കയുണ്ടല്ലോ, ഇവിടത്തെ ചക്കയേക്കാളും 100 ഇരട്ടി വരും, 100 ഇരട്ടി.
ചേട്ടാ, ചേട്ടാ പോകുമ്പോ ഞാനും വരട്ടെ.
നോക്ക്, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഐശ്വര്യമായിട്ട് ഒരിടത്ത് പോകുമ്പോ കയറി കുറുകെ നിൽക്കരുതെന്ന്. എടി, പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ വീട്ടിലിരിക്കണം, ആണുങ്ങൾ അധ്വാനിച്ചു കൊണ്ടുവരും. ആ കൊണ്ടുവരുന്നത് വെച്ച് വിളമ്പി കൊടുക്കലാണ് പെണ്ണുങ്ങളുടെ ജോലി, മനസ്സിലായ?
സാറി.
തൊട്ടുപോരല്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഭർത്താക്കന്മാര് അധ്വാനിക്കും, ഭാര്യമാര് ആ അധ്വാനത്തിന്റെ ഫലം വെച്ച് വിളമ്പി കൊടുക്കണം, കേട്ടാ? ഇനി തുടരരുതില്ലൊന്നും, മനസ്സിലായ?
ഇല്ല.
കൊളംബോയിൽ എത്തിക്കഴിഞ്ഞാൽ ഞാൻ രാജാവാണ്, കൊളംബോ രാജാവ്.
ആ
ആ ഗേറ്റ് തുറ, ഗേറ്റ് തുറ.
എത്തി.
ആ താഴെ കുറ്റിയിട്ടിരിക്കണില്ല, അത് തുറക്കാം അങ്ങോട്ട്.
ആ താഴെയുണ്ടല്ലേ?
പിന്നില്ലേ
അയ്യോ പറ്റുന്നില്ലല്ലോ.
ചേട്ടത്തേ,
ചേച്ചി
ചേട്ടത്തേ,
ചേച്ചി ചേച്ചി
ചേട്ടത്തി, ചേട്ടത്തി ഒന്ന് പെട്ടെന്ന് വാ, തോള് കാണിക്കണേ.
ചേച്ചി ഒന്നിങ്ങോട്ട് വേമാ.
ചേട്ടത്തി,
ചേച്ചി ചേച്ചി, ഓ തുറക്കാനും പറ്റുന്നില്ല.
ഇതെങ്ങനെ തുറക്കണ? കുറെ ഗേറ്റുണ്ട്.
ആരാ?
ഞങ്ങളെ ചേട്ടത്തി സൂണായി സൂണായി വാ ചേട്ടത്തി സൂണായി.
ആ ശാരദ.
അയ്യോ,
കുറെ ഗേറ്റായോണ്ട് എങ്ങനെ തുറക്കണമെന്ന് അറിഞ്ഞൂടാ.
അതെ,
ആ ഞാൻ തുറന്നുതരാം.
കണ്ട എളുപ്പം.
തുറന്നു തുറന്നു.
എവക്ക് കുറെ ദിവസമായിട്ട് ഒരേ ആദി, എനിക്കെന്റെ ചേട്ടനെ കാണണം, എനിക്കെന്റെ ചേട്ടനെ കാണണമെന്ന്.
ആ ആ
പിന്നെ അളിയനെ കാണാൻ വരുമ്പോ കൈ വീശി വരാൻ പറ്റുമോ?
അതെ അതെ.
താണ്ട ചെമ്പരത്തി വരിക്കാണ്, ചെമ്പരത്തി വരിക്ക.
അയ്യോ അയ്യോ,
ചക്കപ്പഴം വെച്ച അണ്ണൻ ചാവുന്നേ.
എന്ത് ചേട്ടത്തിക്കൊരു സംഭ്രാന്തി?
ഏയ് അയ്യോ ഒന്നുമില്ല, നിങ്ങൾ വാ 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 വാ.
കൊളംബോയിലെ കെട്ടിടങ്ങൾ ഇതിന്റെ 100 ഇരട്ടി വരും.
ആ സിലോണില് പോണ.
എന്താ?
താണ്ട ഞാൻ പറഞ്ഞിട്ടുണ്ട് ആണുങ്ങൾ സംസാരിക്കണ.
അയ്യോ അയ്യോ അയ്യോ, സുണ സുണ, അകത്ത് വാ, അകത്ത് വന്നിട്ട് വാ വാ
ആ പെട്ടെന്ന് നടാ അങ്ങോട്ട്, നട നട. അയ്യോ എന്തൊരു ചൂട്.
വാ വാ, വേഗം കേറ്.
ഏസി ഇല്ലേ?
എന്താ പെട്ടെന്ന് ഒന്ന് വിളിച്ചു പറയുപോലും ചെയ്യാതെ?
ആ അത് ഇന്നലെ ഞാൻ കിടന്ന് ഉറങ്ങിയപ്പോ ഉറക്കത്തിലൊരു സ്വപ്നം കണ്ട്. സ്വപ്നത്തിലൊരു വെളിച്ചം എന്റെ അടുത്ത് വന്നിട്ട് ആ വെളിച്ചം എന്റെ കൂടെ പറയാണ്, ഡൈ നിനക്കെന്റെ അളിയനും ചേട്ടത്തിനും കണ്ടടേ, ഡേ പോ ചെല്ല്, ചെന്ന് അവിടെ കുറച്ച് ദിവസം നില്ലേ, ചെല്ല്.
അയ്യേ, സ്വപ്നം കണ്ട എന്റെ പേരിലാണ് ഓടിക്കളിച്ച് ഇങ്ങോട്ട് വന്നേ. ഒന്ന് വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വരുമായിരുന്നല്ലോ.
ചേട്ടത്തി ചേട്ടത്തി അത് പറയരുത്, അത് മാത്രം പറയരുത്. നിങ്ങളെ കാണണമെന്ന് തോന്നുമ്പോ ഞങ്ങൾ ഇങ്ങോട്ട് ഇവിടെ വരും, ഇവിടെ വന്ന് കാണും.
അയ്യോ, നമുക്ക് ശബരിമല ശാസ്താവിനെ കാണാൻ തോന്നുമ്പോഴേ ഇവിടെ വിളിച്ചു വരുത്തിയാണ് കാണാറുള്ളത്. ആണോ?
ആരെ?
ശബരിമല ശാസ്താവ് നമ്മൾ അയ്യപ്പൻ. ആ
ചേട്ടത്തി, ചേട്ടൻ നമുക്ക് അയ്യപ്പനെ പോലെയും ചേട്ടത്തി നമുക്ക് മാളികപ്പുറത്ത് അമ്മച്ചിയാണ് കേട്ടോ.
എന്ന് വെച്ചാലേ ഞങ്ങൾക്ക് ദൈവങ്ങളാണെന്ന്. ആ
സത്യം പറഞ്ഞ ഈ അമ്പലത്തിൽ ഭജനമിരിക്കാൻ വന്ന രണ്ട് ഭക്തരാണ് നമ്മൾ, രണ്ട് ഭക്തർ.
സ്വാമി.
ശരണയ്യപ്പോ.
ചേട്ടനെ കൊളംബോയിലൊരു ജോലി കിട്ടിയിട്ടുണ്ടേ. പേപ്പറൊക്കെ റെഡി ആയിട്ടുണ്ട്. വിസക്കേ ഇവിടുത്തെ വിലാസം കൊടുത്തിരിക്കുന്നതേ.
ഇവിടുത്തെ അഡ്രസ്സോ?
ആ, ഇവിടുത്തെ.
ഇത് സിറ്റി അല്ലേ? ഇവിടെ ആവുമ്പോ വിസ വന്നാ ഉടനെ കയറി പോവല്ലോ പ്ലെയിനില്. ഈ സിറ്റിയിലെ 100 ഇരട്ടിയുണ്ട് കൊളമ്പ്.
കേട്ടിട്ട് എനിക്ക് കൊതിയാവുന്നു. ഞാനും വന്നോട്ടെ.
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ആണുങ്ങൾ അധ്വാനിച്ചോണ്ട് വരും, പെണ്ണുങ്ങൾ അത് വീട്ടിൽ ഇരുന്ന് ഉണ്ടാക്കി തരണം കേട്ടാ. ചേട്ടേ അല്ല, എവിടെയാണ് നമ്മുടെ മുറി? ഓ, അവിടെ അല്ലേ? ചക്ക എടുത്ത് ഫ്രിഡ്ജിൽ വെക്കി.
നല്ല കമ്മല് കേട്ടാ.
ശാരദേ.
അയ്യോ, ചേട്ടൻ വിളിക്കുന്നു, വന്ന്.
ആ?
Leelavathi.